ശക്തമായ കാറ്റും മഴയും തുടരുന്ന ഇടുക്കിയിലും പത്തനംതിട്ടയിലും കോട്ടയത്തും വ്യാപക നാശനഷ്ടം. കുമളി ചക്കുപള്ളത്ത് മരം വീണ് തൊഴിലാളി മരിച്ചു. മുണ്ടക്കയത്തിനടുത്ത് ചോറ്റിയിൽ മരം വീണ് ദേശീയപാതയിൽ ഒരു മണിക്കൂറോളം ഗതാഗതം നിലച്ചു. കൊല്ലം പുനലൂരിൽ വീടിന് മുകളിൽ മരം വീണു. വീട്ടിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പത്തനംതിട്ട റാന്നി മേഖലയിൽ അതിശക്തമായ കാറ്റിൽ വ്യാപക നാശനഷ്ടം. വീടുകൾക്ക് മുകളിൽ മരം വീണു. നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇടുക്കിയിൽ മരക്കൊമ്പ് ഒടിഞ്ഞു വീണ് തൊഴിലാളി മരിച്ചു. പല ഡാമുകളും തുറന്നു. കേരളത്തിൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഹാരാഷ്ട്ര തീരം മുതൽ കേരളം വരെയുള്ള തീരത്തോട് ചേർന്നുള്ള ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നു. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഗംഗാതട പശ്ചിമ ബംഗാളിനും വടക്കൻ ഒഡീഷ, ജാർഖണ്ഡ് മേഖലയിലേക്ക് നീങ്ങാനാണ് സാധ്യത. ഇതിനെ തുടർന്നാണ് കേരളത്തിൽ മഴ കനക്കുന്നത്. ഇന്നും നാളെയും അതിശക്തമായ മഴയ്ക്കും ജൂലൈ 25 മുതൽ 29 വരെ ശക്തമായ മഴയ്ക്കുമാണ് സാധ്യതയുള്ളത്. ഇന്ന് ആദ്യം 6 ജില്ലകളിലായിരുന്നു ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 7 ജില്ലകളിലാക്കി. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്.